എന്നാമേ
ഉം, ഇതെനിക്ക് എൻ്റെ അമ്മ പണിതുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന്, എം ആറിൽ പണിതുകൊണ്ടിരുന്ന വീട്ടിൽ അവരുടെ മകൻ സ്ഥലം വിറ്റ് പോകുന്ന നേരത്ത് ആ, വേ- സ- അത്യാവശ്യ സാധനങ്ങളൊക്കെ നല്ലത് നോക്കി എടുത്തിട്ട് വേസ്റ്റായ സാധനം വേസ്റ്റ് കൊട്ടയിലിട്ടു.
എം ആർ. ആ. ഉം. ഉം. ഉം.
അപ്പോൾ ഈ മാതാവിൻ്റെ ഫോട്ടോ ഉണ്ട് ഇവിടെ വെച്ച് താഴോട്ടുള്ള ഭാഗം പൊട്ടിപ്പോയി.
ഉം.
അപ്പോൾ അവർ എല്ലാം പറക്കി വേസ്റ്റ് കൊട്ട ഇട്ട് കൂടെ ഇതും എടുത്തിട്ടു.
ഉം.
അപ്പം ഞാൻ സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണ നേരത്തെ അവിടെ പണിയുന്ന വീട്ടിൽ ചെന്ന്, സ്കൂളിൻ്റെ തൊട്ടടുത്താണ്.
ഉം.
അന്നേരം ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ ആ അപ്പൻ എന്നോട് പറഞ്ഞു, എന്നാ ഇത് നിനക്ക് സമ്മാനമായിട്ടിരിക്കട്ടെ, ഇത് നീ കൂടെ കൊണ്ട് നടന്നു നിനക്ക് ഒരു ദോഷവും വരികയില്ലെന്നും പറഞ്ഞ് ഏഴ് വയസ്സുള്ളപ്പോൾ തന്നതാ.
എത്ര വർഷമായത്? ഏഴ് വയസ്സാ?
ഇപ്പൊ എനിക്ക് നാൽപ്പത്തി ഒമ്പത് വയസ്സായി.
എൻ്റെ അവനെ എത്രയും വ- പത്ത് മുപ്പത്തഞ്ച് വർഷം മേളിൽ, മുപ്പത് പത്ത്.
അത്ര ഉള്ളൂ, അത്ര ഉള്ളൂ, ആ ഒരു കഷ്ണമേ ഉള്ളൂ.
ഉം.
എന്നും നിനക്ക്
ഞാനും പണ്ട് ഇവിടുന്ന് ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചിട്ടാ പോവാറ്. എനിക്കത് വരുമ്പോ എന്റെ കുളിര് കയറുന്നു എനിക്കതുള്ള ഏ.
കാര്യം ഇതുണ്ടോ, ആ ഏഴാം വയസ്സിൽ തന്നപ്പോ പറഞ്ഞു നിനക്ക് എന്നും കൂട്ടാകട്ടെ എന്ന്.